തെക്ക് ഭാഗത്ത് അഗ്നി ഉണ്ടെന്നുള്ളതാണ് ഫെങ്ഷുയുടെ തിയറി. അവിടെ നമ്മൾ ജലത്തിന്റെ സാന്നിധ്യം കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും ഈ അഗ്നി അവിടെ നശിക്കും. അപ്പോൾ നമ്മുടെ ഇതെല്ലാം സൗഭാഗ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ പേര്, പ്രശസ്തി, വിജയം, പ്രൊമോഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമുക്ക് വീക്കനിങ് സംഭവിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ പരാജയങ്ങളെ നമ്മൾ നേരിടേണ്ടി വരും. ഫെങ്ഷുയി പ്രകാരം വീടിൻ്റെ ഓരോ ദിക്കുകളും അല്ലെങ്കിൽ എട്ട് ദിക്കും ബ്രഹ്മസ്ഥാനത്തും അഞ്ച് എലമെൻറ്റുകൾ ഉണ്ടെന്നുള്ളതാണ് ഫെങ്ഷുയുടെ തിയറി. അത് അതാത് സ്ഥലങ്ങളിൽ ആ എലമെൻറ്റുകളോ അല്ലെങ്കിൽ ആ എലമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെൻറ്റോ വന്നു കഴിഞ്ഞാൽ കൂടുതൽ ഗുണകരമായിട്ടുള്ള അവസ്ഥകളും സൗഭാഗ്യങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഇതുമൂലം സാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലമെൻറ്റുകളെ പറ്റിയാണ്. പഞ്ചഭൂത തത്വം, ഭൂമി, വായു, ആകാശം, അഗ്നി, ജലം, ഇതാണ് നമ്മുടെ പഞ്ചഭൂതങ്ങളായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അതേസമയം ഫെങ്ഷുയിൽ വരുമ്പോൾ ഈ രണ്ട് എലമെൻറ്റുകൾക്ക് വ്യത്യാസം സംഭവിക്കുന്നുണ്ട്. ഇത് പിന്നെ വായുവും ആകാശവും ഇവിടെ മെറ്റലും വുഡുമായി മാറുന്നു. അപ്പോൾ earth, metal, wood, water, fire, ഇതാണ് ആ ഫൈവ് എലമെൻറ്റ്സ്. അപ്പോൾ ഇത് ഈ എട്ട് ദിക്കിലും ബ്രഹ്മസ്ഥാനത്തുമായിട്ട് ഈ അഞ്ച് എലമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ മൂന്ന് എലമെൻറ്റ്സ് ആവർത്തിച്ച് വരും, രണ്ട് എലമെൻറ്റ്സ് ഒരു ഓരോന്ന് മാത്രം ഓരോ സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഓരോ സ്ഥലങ്ങളിൽ മാത്രമുള്ള രണ്ട് എലമെൻറ്റ്സ് എന്ന് പറയുന്നത് ഒന്ന് നോർത്തിലും ഒന്ന് സൗത്തിലുമാണ്. അതിൽ സൗത്തിൽ വരുന്ന എലമെൻറ്റ് ഫയർ എലമെൻറ്റും അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന എലമെൻറ്റ് വാട്ടർ എലമെൻറ്റുമാണ്. എവിടെയാണ്? നോർത്തിൽ. അപ്പോൾ സ്വാഭാവികമായും എലമെൻറ്റ് മാറുമ്പോൾ ദോഷം കൂടും. അപ്പോൾ ഇതിനൊരു സൈക്കിളുണ്ട്, അതായത് വീക്കനിങ് സൈക്കിളും പ്രൊഡക്ഷൻ സൈക്കിളും എന്നൊക്കെയാണ് അതിന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തിരിക്കുന്ന എലമെൻ്റ് എന്ന് പറയുന്നത് എർത്ത് എലമെൻ്റാണ്. അപ്പോൾ ഒരു വീട്ടിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എർത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് വെക്കുന്നത് കൂടുതൽ ഗുണകരമാണ്. അപ്പോൾ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എർത്ത് പോട്ട്, മണ്ണിൻ്റെ കൂജകൾ, അതല്ലെന്നുണ്ടെങ്കിൽ മണ്ണിൻ്റെ ഓടുമണികൾ, അല്ലെന്നുണ്ടെങ്കിൽ ക്രിസ്റ്റൽ ബോളുകൾ, നാച്ചുറലായിട്ടുള്ള ക്ലസ്റ്ററുകൾ, ഇതെല്ലാം എർത്ത് എനർജിയെ സൂചിപ്പിക്കുന്നതാണ്. പെബിൾസ്, ഇതെല്ലാം എർത്തിൻ്റെ എനർജി കൂട്ടും. അപ്പോൾ ഇത് നമുക്ക് തെക്ക് പടിഞ്ഞാറ് വെക്കുന്നത് കൂടുതൽ ഗുണപ്രദമാണ്. അതല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് വെക്കാവുന്ന മറ്റൊരു എലമെന്റ് എന്ന് പറയുന്നത് എന്താണ്? ഈ റെഡ് ലൈറ്റാണ്. എന്തുകൊണ്ട് റെഡ് ലൈറ്റ് അവിടെ ഒരു എലമെൻ്റായിട്ട് വന്നു എന്ന് ചോദിച്ചാൽ എർത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെൻറ്റ് ഫയർ എലമെൻ്റാണ്. അതുകൊണ്ടാണ് ഈ റെഡ് ലൈറ്റും കൂടെ അവിടെ കൊടുക്കാമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ വിഷയം അതല്ല. തെക്ക് ഭാഗം, തെക്ക് ഭാഗത്ത് വരുന്ന എലമെൻ്റ് എന്ന് പറയുന്നത് അഗ്നിയാണ്.
അപ്പോൾ തെക്ക് ഭാഗത്ത് അഗ്നി ഉണ്ടെന്നുള്ളതാണ് ഫെങ്ഷുയുടെ തിയറി. അവിടെ നമ്മൾ ജലത്തിൻ്റെ സാന്നിധ്യം കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും ഈ അഗ്നി അവിടെ നശിക്കും. നശിക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഒരു എലമെൻറ്റ് ആ ദിക്കിൽ നശിക്കുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ പോസിറ്റീവ് സൈഡുകൾ ഇല്ലാതാവുകയും നെഗറ്റീവ് സൈഡിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ തെക്ക് വശത്ത് അഗ്നി വരുമ്പോൾ നമ്മുടെ പേര്, പ്രശസ്തി, വിജയം, പ്രൊമോഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമുക്ക് വീക്കനിങ് സംഭവിക്കും, നഷ്ടം സംഭവിക്കും. അപ്പോൾ നമ്മുടെ ഇതെല്ലാം സൗഭാഗ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകും. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ പരാജയങ്ങളെ നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ തെക്ക് വശത്ത് ഒരു ജലസംഭരണിയോ ഒരു അക്വേറിയമോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ വാട്ടർ ടാങ്കോ ഭൂമിക്ക് മുകളിലോ ഭൂമിക്ക് താഴെയോ വരാൻ പാടില്ല. വാസ്തുവിൽ പറയുന്നുണ്ട് തെക്ക് വശത്ത് കുഴിയോ വെള്ളമോ വരാൻ പാടില്ല എന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ സെപ്റ്റിക് ടാങ്ക് വന്നിരിക്കുന്നത് തെക്ക് ഭാഗത്താണ്. അപ്പോൾ ഒരാളുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു തെക്ക് കിഴക്ക് വെക്കേണ്ട, തെക്ക് പടിഞ്ഞാറും വെക്കേണ്ട, തെക്കിൽ വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ തെക്കിൽ എൻ്റെ അഭിപ്രായത്തിൽ പാടില്ല. കാരണം തെക്ക് ഭാഗത്ത് ഭൂമി കുഴിയാൻ പാടില്ല, ഉയർന്നാണ് ഇരിക്കേണ്ടത്. അതുകൊണ്ട് അവിടെ കുഴിയോ വെള്ളമോ വരാൻ പാടില്ല. അതുപോലെ തന്നെ ഫെങ്ഷു പ്രകാരം അവിടുത്തെ എലമെൻ്റ് എന്ന് പറയുന്നത് ഫയറാണ്. അപ്പോൾ അവിടെ ജലസംഭരണിയോ അതല്ലെന്നെങ്കിലും ഒരു സെപ്റ്റിക് ടാങ്കോ അങ്ങനെയുള്ള ഒരു കാരണങ്ങളും അവിടെ വരാനായിട്ട് പാടില്ല. അവിടെ ഫൗണ്ടനും ഒന്നും വെക്കാൻ പാടില്ല. അപ്പോൾ അത് ഏത് ഭാഗത്ത് വെക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, വെള്ളവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് നോർത്ത് ഭാഗത്ത് വെക്കാം. നോർത്ത് ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുമുണ്ട്. നമുക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനും പ്രൊമോഷൻ ഉണ്ടാവാനും സാമ്പത്തിക നേട്ടത്തിനുമൊക്കെ നോർത്ത് ഭാഗത്ത് വരുന്ന വെള്ളം നമ്മളെ സഹായിക്കും. തെക്ക് വശത്തെ എൻഹാൻസ് ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ ഉപയോഗിക്കാം, എന്തൊക്കെ ടൂളുകൾ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ടൂൾസ്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് വശത്തൊരു ദോഷം വന്നിട്ടുണ്ടെങ്കിൽ അതിനെ സിംബോളിക്കായിട്ട് പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ടൂളാണ് ഫീനിക്സ് ബേഡ്. ഇത് നമ്മൾ എവിടെയാണ് വെക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വീകരണ മുറിയിലോ നിങ്ങളുടെ ഡൈനിങ് ഹാളിലോ സൗത്ത് വാളിൽ വെക്കണം. സൗത്ത് എന്ന് പറയുമ്പോൾ മൂന്ന് ദിക്കുകളുണ്ട്. സൗത്ത് വെസ്റ്റ് ഉണ്ട്, സൗത്ത് ഈസ്റ്റ് ഉണ്ട്, സൗത്ത് ഉണ്ട്. സെൻട്രൽ പോർഷനിലായ സൗത്തിൽ വെക്കണം. കോമ്പസിൻ്റെ സഹായത്തോട് വേണം ഇത്തരത്തിലുള്ള ടൂളുകൾ വെക്കാൻ. ഇനി ചൈനീസ് വാസ്തുകലയായ ഫുങ്ഷുവിൽ പറയുന്നുണ്ട്, ഒരു വീടിൻ്റെ വാസ്തുദോഷങ്ങൾ പരിഹരിക്കാനായിട്ട് നാല് ദിക്കുകൾ നാല് സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തെക്ക് വശത്ത് നമുക്ക് വെക്കാവുന്ന സിമ്പൽ എന്ന് പറയുന്നത് ഒരു ഫീനിക്സ് ബേർഡാണ്. അതിൻ്റെ വെസ്റ്റ് പടിഞ്ഞാറ് വശത്ത് വെക്കാവുന്നത് നമുക്കൊരു വൈറ്റ് ടൈഗറാണ്. വളരെ റിസൾട്ടുള്ള ടൂളുകളാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതുപോലെ സ്വീകരണ മുറിയുടെ കിഴക്ക് വശത്ത് വെക്കാവുന്നത് ഒരു ഗ്രീൻ ഡ്രാഗൺ ആണ്. ഗ്രീൻ ഡ്രാഗൺ വെക്കുമ്പോൾ മറ്റ് നാല് അനിമൽസിനേക്കാളും അല്പം ഹൈറ്റിൽ തലയെടുപ്പോടുകൂടി ഇത് നിൽക്കണം.
അടുത്ത നാലാമത്തെ ഡയറക്ഷൻ നോർത്തിൽ വെക്കേണ്ടത് ടോർട്ടോയ്സ് ആണ്. അപ്പോൾ ഈ നാല് ദിക്കുകൾ വീട്ടിൽ വെക്കുന്നത് വീടിൻ്റെ വാസ്തുദോഷങ്ങൾ മാറാനും നല്ല അഭിവൃദ്ധി വീട്ടിലേക്ക് കൊണ്ടുവരാനും നല്ലതായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. സൗത്തിൽ വെക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് വിക്ടറി ഹോഴ്സ് ആണ്. ഇതിൻ്റെ പല സൈസിലുള്ളതുണ്ട്, ചെറുതുണ്ട് വലുതുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് കാലുകൾ ഉയർത്തി വിജയിച്ച് നിൽക്കുന്ന ഒരു വിക്ടറി ഹോഴ്സിനെ നിങ്ങൾക്ക് എവിടെ വെക്കാം? സൗത്തിൽ വെക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ നേടിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.